ഞാനൊരു നാല് മണിക്ക്.
പിന്നെ വെളിച്ചം അവിടെ ലൈറ്റ് ഉണ്ടല്ലോ.
കാല് പൊട്ടി അച്ഛൻ. ഹായ് പറ.
വീഡിയോ.
ഓക്കെ, ഞാൻ വേണ്ടി ഇരിക്കാം.
ആ, ഇതൊക്കെ നന്നേക്ക്.
ആ, നേരെ.
ഓക്കെ.
അടി അടി അടി.
മോനെ ഇവിടേക്ക് ഇരുന്നാടാ.
ഹായ് ഹലോ പറയണേ.
Hi hello.
ഇപ്പൊ എല്ലാരും പറ, ഹായ് ഹലോ പറ.
Hi.
Hi hello. അച്ഛനെ കാണുന്നില്ല.
അമ്മേനെ കാണുന്നത്.
ഇവിടെ പറയുന്നത് അതായത് രാവിലെ എണീറ്റ പാടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ രാവിലെ എണീറ്റ പാടെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്.
അടക്കപ്പാടെ. വാതിലടച്ചു വരാം.
ആയില്ല.
ഞാൻ ഇവിടെ വന്നാലുള്ള
അപ്പൊ ഞങ്ങൾ രാവിലെ
ഇവിടെ
ഇവിടെ വന്നാലല്ല ഞാനെന്റെ
ഞാനെന്റെ
ഞാനിങ്ങനെ കൊണ്ടുപോകുന്ന കുറച്ച് ചിട്ടകളുണ്ട്. അതാ ഞാൻ പറയുന്നത്.
പിന്നുണ്ടല്ലോ.
പിന്നെ ഞാനൊരു 4 മണിക്ക് എണീക്കും.
ഞാനൊരു 4 മണിക്ക്
അത് പറയുന്നേ.
ചായ കുടിക്കും.
അമ്മ പറയട്ടെ. 4 മണിക്ക് എണീറ്റാല് എനിക്ക്
വിളിച്ച്.
വീണ്ടും കിടന്നു വന്നു എന്നിട്ട്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. 4 മണിക്ക് എണീറ്റ് പിന്നെ അച്ഛമ്മേന്റെ അച്ഛന്റെ കാല് തൊട്ടിട്ടാണ്. ഞാൻ പറയട്ടെ, റെക്കോർഡ്.
ഫോണ് തട്ടല്ലേ.
അല്ല, ആ ക്യാൻസൽ ആദ്യം വാക്ക് പോലെ.
ഓക്കെ.
അത് വേണ്ട, അത് വേണ്ട.
ഓക്കെ ഓക്കെ.
ഞാൻ എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മുന്നേ പഠിച്ചതാണ്.
ആ കല്യാണം കഴിഞ്ഞ മുന്നേ പഠിച്ചു.
പിന്നെ ഞങ്ങളുണ്ടല്ലോ.
പറയില്ല, അമ്മ പറയട്ടെ. അപ്പൊ അത് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് അവിടെ നിന്നായാലും ഇവിടെ നിന്നായാലും അത് ചെയ്തേ പറ്റുള്ളൂ.
മേമേ കാണുന്നില്ലല്ലോ.
അപ്പൊ ഞാൻ എന്താ ഫസ്റ്റായിട്ട് ആദ്യം തന്നെ ഞാൻ 4 മണിക്ക് എണീക്കും.
ഈ കൊച്ചു
അതൊക്കെ അമ്മ പറയട്ടെ.
4 മണി 5 മണിയാക്കി.
കുറച്ചുകൂടി ചുരുക്കാതെ.
അല്ല.
ഒരു 5
4 മണിക്ക് എണീറ്റ് നേരെ വാതിൽ തുറക്കുന്നതിന്റെ മുന്നേ നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി അച്ഛമ്മേന്റെ അച്ഛന്റെ റൂമിൽ പോയിട്ട് കാല് തൊട്ട് രാവിലെ
നടുവണ്ണൂരാണ് കുട്ടേട്ടന്റെ.
വീട്ടിലാണെങ്കിൽ അവിടുത്തെ അച്ഛന്റെ കാല്. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ മുറ്റം അത് അടിച്ച് വാരിയാല്
കട്ടായിക്കാണ്.
അടിച്ച് വാരണം. മുറ്റം അടിച്ച് വാരി കൊലായി വരാന്തയൊക്കെ നല്ല വൃത്തിയിൽ തുടച്ചിട്ടാണ്.
നമ്മളെ അച്ഛനെയും അല്ല അച്ഛമ്മേനെയും അമ്മേനൊന്നും ചൂല് ഇതൊന്നും തൊടിയിക്കലില്ല.
പോവോ?
ഇല്ല. അപ്പോൾ ശല്യം ചെയ്യാത്ത രീതിയിലാണ് ഞാൻ ഇവർ നേരം വെളുക്കുമ്പോൾ തന്നെ എന്താ വെച്ചാൽ ആദ്യം തന്നെ ബെഡ് കോഫി അത് ഇട്ടിട്ടാണ് തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് രാവിലത്തെ ചായക്ക് എന്താണോ പുട്ടാണെങ്കിൽ പുട്ട്,
തോറ്റില്ലേ?
ഇഡ്ഡലിയാണ് ഇഡ്ഡലി,
ഫുഡോടെ ഫുഡ് എനിക്ക് തരണം.
പിന്നെ ഇഡലിയാണെങ്കിൽ തരം ഇവർക്ക് ഇഷ്ടമുള്ളതാണ് ഉണ്ടാക്കുക.
നൂൽപുട്ട്.
അതെന്താ വെച്ചാൽ ഒരു കടിയൊന്നും പോരാ. അപ്പം നമ്മൾ തരം തരം പുട്ട് പറ്റാത്തവർക്ക് പത്തിരി അല്ലെങ്കിൽ
ലൈറ്റ് ഓഫായോ?
ഇത് നിങ്ങൾ വീഡിയോയിലിടുവോ?
ദോശ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട്
ചാർജ്
നീ മിണ്ടാണ്ടിക്കേ, ചാർജ് തീർന്നു.
പിന്നെ എന്താ വെച്ചാൽ മിയേൻ്റെ കാര്യം മുഴുവനും ഞാനാണ്.
മിയ ആരാന്നുള്ളത് പറഞ്ഞു കൊടുക്കും. മിയ ഞങ്ങളുടെ പൂച്ചക്കുട്ടിയാ വീട്ടിലെ.
മിയ ഞങ്ങളെ പൂച്ചക്കുട്ടി. എല്ലാ കാര്യം മിയേൻ്റെ അപ്പിടിക്കുക, പിന്നെ കഴുകിക്കുക, പിന്നെ ഫുഡ് കൊടുക്കുക.
കഴുകി.
കഴുകിക്കുന്നില്ല, കഴുകിക്ക് വരിക, ഇവനെ കഴുകിക്കും, അപ്പിടിക്കും ഒക്കെ ചെയ്യും. പിന്നെ ഇവൻ മോനാണെങ്കിൽ വാശി പിടിക്കുകയില്ല,
പറഞ്ഞാ അവിടെ നിക്കും.
എല്ലാതും കേൾക്കും. പിന്നെ അച്ഛൻ്റെ കാര്യങ്ങൾ മുഴുവനും, പിന്നെ അച്ഛമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ
അമ്മ കാണുമല്ലോ.
ഹലോ അമ്മമ്മ, ഇങ്ങോട്ട് നോക്ക്.
ഒക്കെ ഞാനാണ് ചെയ്യുക. അമ്മയ്ക്ക് റെസ്റ്റാണ് ഞാൻ വന്നത്. പിന്നെ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് 11 മണിക്ക് വീണ്ടും ഒരു ചായ. പിന്നെ കുറച്ച് കിട്ടുന്ന സമയം മുഴുവനും പഠിക്കും. പഠിച്ചിട്ട്
പോയി
എങ്ങനെ ഒരു കുടുംബക്കാരൻ.
പിന്നെ അത് കഴിഞ്ഞിട്ട്
അവിടെ
ഉച്ചയ്ക്കുള്ള ഊണ്. അതിന് എന്താണ്, ചില ആൾക്കാർ വെജിറ്റേറിയനാണ്, പച്ചക്കറിയാണ്, ചില ആൾക്കാർ മീനാണ്.
ഫോൺ തട്ടല്ലേ.
അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുക. ഞാൻ മീൻ ടൗണിൽ പോയിട്ട് വാങ്ങി വരും.
ആക്റ്റീവ് അടിച്ചിട്ട്
അത് പിന്നെ അച്ഛൻ
അവിടെ കൊണ്ടുവരും ആക്റ്റീവ് എടുത്തിട്ട്.
പിന്നെ അച്ഛൻ
അച്ഛൻ പറയ് പറയമ്മേ.
അത് കഴിഞ്ഞ് മീൻ വെട്ടും മീനൊക്കെ ആക്കി കറി വെച്ച് അച്ഛൻ്റെ മുന്നിൽ കൊണ്ട് കൊടുക്കുന്നത് വരെ എനിക്ക് സമാധാനമില്ല.
സമാധാനല്ല.
അച്ഛൻ കഴിച്ചാലോ? അമ്മ അടുക്കളയിൽ അങ്ങനെ അമ്മേനെ അങ്ങനെ ഞങ്ങളാരും ഞങ്ങൾ 3 പേരും അടുക്കളയിൽ അങ്ങനെ കയറ്റാറില്ല. അച്ഛമ്മേനെ അങ്ങോട്ട് അച്ഛമ്മേനെ ഞങ്ങൾ അങ്ങോട്ട് തൊടി. പിന്നെ അച്ഛൻ്റെ പിന്നെ അലക്കുക, ഇവരിടുന്ന മുഴുവൻ.
വീട് വൃത്തിയാക്കുന്ന മെയിൻ ഞാനാ.
ആ അതെ പൊന്നാവ കൊച്ചുമാണ് തേക്കല്.
അല്ല.
കറക്റ്റാ. അതിക്കാ കറക്റ്റ്.
കൊച്ചു സ്കൂട്ടർ ഓടിക്കാ, കൊച്ചു സ്കൂട്ടർ.
പിന്നെ പിന്നെ എന്താ വെച്ചാൽ അപ്പോഴാണ് ഞങ്ങൾ അലക്കുക. പിന്നെ കുളിച്ച് കഴിഞ്ഞാലും വൈകുന്നേരം ഒരു കുളിയുണ്ട്, രണ്ട് കുളിയാണ് ദിവസം. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അത്ര ബുദ്ധിമുട്ടില്ല, പക്ഷെ കുളി
ഹലോ, ഡിസ്പ്ലേ നോക്കണം.
റെക്കോർഡ് ചെയ്യാതെ. അപ്പൊ അത്
അമ്മ ഇങ്ങോട്ട് നോക്കി.
ഇങ്ങോട്ട് നോക്കിയ ഫോണെ എന്ത് എറിഞ്ഞ് പൊട്ടിച്ചറിയേ.
നിങ്ങൾ ഒരു നാച്ചുറൽ ആയിട്ട് ഇരിക്കുക, ഇതൊക്കെ ശരിയാന്നുള്ള രീതിയില്
അപ്പൊ അങ്ങനെയാണ് ഞങ്ങളെ
അമ്മ തന്നെ അമ്മച്ചനെ
ദിവസം പോകുന്നത്.
ദിവസം ഓരോ ദിവസം. പിന്നെ
കാണുന്നില്ല.
അതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ എൻഗേജ്ഡാ.
യെസ്, എൻഗേജ്ഡ് ആണ്.
എൻഗേജ്മെന്റ്.
അച്ഛമ്മേനെ കണ്ടാൽ അച്ഛമ്മേനെ കണ്ടാൽ അറിയാലോ, എല്ലാ പണിയും ഞങ്ങളാണ് എടുക്കല് അച്ഛമ്മ.
അമ്മേനെ കൊണ്ട് കഷ്ടായല്ലോ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അല്ലേ അച്ഛാ?
ഓക്കെ.
ലൈഫ് വളരെ
അമ്മ പറയണ്ട.
ലൈഫ് വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ശരി, ബൈ.
ശരി, Okay, bye.
By.
Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ.
ടാറ്റ.